ദേശീയ വാർത്തകളിൽ ഏറ്റവും പ്രധാനം പാർലമെന്റിൽ ഇങ്ങനെ കൂടോടെ എന്ന മട്ടിൽ പ്രതിപക്ഷ എംപിമാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ ആഭ്യന്തരമന്ത്രിയുടെ, അതായത് പാർലമെന്റിന് നേരെ ഉണ്ടായ എന്താണ് പുകക്കുറ്റി ആക്രമണം അല്ലേ, വലിയ സുരക്ഷാ വീഴ്ച, ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണം നടത്തണം, കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ വിശദീകരിക്കണം, പ്രധാനമന്ത്രി തന്നെ വിശദീകരിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചതിൻ്റെ പേരിലാണ്.
സുരക്ഷാ വീഴ്ച, വലിയ സുരക്ഷാ വീഴ്ച. അതെ അതെ എന്ന ന്യായമായ ആവശ്യം ഉയർത്തിയിട്ട് അത് ഉയർത്തുന്നവരെ സസ്പെൻഡ് ചെയ്യുകയാണ്. ഈ 2 ദിവസം കൊണ്ട് എത്ര പേരെ സസ്പെൻഡ് ചെയ്തത്?
അപ്പോൾ ഇന്നലെ അല്ലല്ല 92ഓളമായിട്ടുണ്ട്.
70-ലധികം.
അപ്പോൾ അതിൻ്റെ കൃത്യമായ കണക്കും കാര്യങ്ങളും ഇന്നത്തെ ഒരു സാഹചര്യവും എല്ലാം ചേർത്ത് ഇപ്പോൾ ദില്ലിയിൽ നിന്ന് അരുൺ നമ്മൾക്കൊപ്പം ചേരുകയാണ്. അരുൺ, എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? ഇന്ന് കൂടുതൽ സസ്പെൻഷനാണോ അതോ കൂടുതൽ പ്രതിപക്ഷ ആവശ്യത്തിന് വഴങ്ങാൻ കേന്ദ്ര സർക്കാർ വഴങ്ങാൻ സാധ്യതയുണ്ടോ? എന്താണ് പൊതുസ്ഥിതി?
ഗുഡ് മോർണിംഗ് ശരത്തേട്ടൻ, മനു. എന്തായാലും ഇന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയായിരിക്കും ഇരു സഭകളിലും ഉണ്ടാവുക. കാരണം 150ഓളം എംപിമാരെയാണ് ഈ ഒരു സമ്മേളന കാലയളവുകളിലായി അസാധാരണമായ നടപടിയിലൂടെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ ബ്ലോക്കിലെ ഉന്നതതല നേതാക്കൾ ഇന്നലെ യോഗം ചേർന്നിരുന്നു. 150ഓളം എംപിമാരെ സസ്പെൻഡ് ചെയ്ത ഒരു നടപടിയിൽ കൃത്യമായ ഒരു പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം നേരത്തെ തന്നെ നമുക്ക് വാർത്തകളിൽ അറിയാം, നമ്മൾ പ്രതികരണങ്ങൾ എടുത്തു നോക്കുമ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് പലപ്പോഴും പ്രതിപക്ഷ എംപിമാർ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇക്കാര്യത്തിൽ പുറത്താക്കൽ നടപടിക്കെതിരെ ഉയർത്തിയിരുന്നു. കാരണം പല സുപ്രധാന ബില്ലുകളിൽ മേലും ചർച്ചയില്ലാതെ ഇവർക്ക് ഈ ഒരു നിയമം പാർലമെന്റിനകത്ത് പാസ്സാക്കണമെന്നുള്ള ഗൂഢലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു പുറത്താക്കൽ എന്നാണ് പ്രതിപക്ഷ എംപിമാർ പറയുന്നത്. കാരണം നമുക്കറിയാം പല സുപ്രധാന ബില്ലുകളും പാസ്സാക്കേണ്ടതുണ്ട്.
ഈ വാട്സപ്പ് ഗ്രൂപ്പിലെങ്കിലും എഴുതും വിവരം എന്താണെന്ന്.
ഇന്ത്യൻ എവിഡൻസ് ആക്ട് പോലെയുള്ളതിനെ എവിഡൻസ് ആക്ട് പോലെയുള്ള നിയമങ്ങൾ, പുതിയ പുതിയ ബില്ലുകൾ പാസ്സാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ കൃത്യമായ ചർച്ചയില്ലാതെ ഇതിനെ ഏകപക്ഷീയമായ നിലപാടോടുകൂടി പാസ്സാക്കണമെന്നുള്ള ഒരു ഗൂഢലക്ഷ്യമാണ് കേന്ദ്രം കൈക്കൊള്ളുക എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് നിലവിൽ വരുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ നമ്മൾ കൂടുതൽ നമ്മൾ കാര്യങ്ങൾ, ഏറ്റവും പുതിയ കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഇക്കാര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം പാർലമെന്റിനകത്തും പുറത്തും സസ്പെൻഷൻ നടപടികൾ ഉണ്ടായാൽ പോലും നടത്തിക്കൊണ്ടു പോകാൻ തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നായി തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഗാന്ധി പ്രതിമ പ്രതിഷേധ നടപടിയുടെ ഭാഗമായി ഗാന്ധി പ്രതിമയുടെ മുന്നിൽ ഈ സസ്പെൻഡ് ചെയ്ത എംപിമാർ ഉൾപ്പെടെയുള്ളവർ പ്രതിപക്ഷ ഐക്യത്തോടു കൂടി അണിനിരക്കുന്നത് നമുക്കിന്ന് കാണാൻ കഴിയും. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഇന്ത്യ മുന്നണി യോഗം ചേർന്നിരുന്നു. കാരണം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഉയർന്നു വന്നത് 150ഓളം പ്രതിപക്ഷ എംപിമാരെ ഏകപക്ഷീയമായ നിലപാടുകളോടുകൂടി പുറത്താക്കിയത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ഗൂഢലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ്. അതിൽ കൃത്യമായി നടപടി ആവശ്യപ്പെടുകയാണ് പ്രതിപക്ഷം. കാരണം അറിയാം, ഈ ഒരു ഇത്രയും കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്യപ്പെട്ട പാർലമെൻറ്റിനകത്ത് ഈ ഒരു ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഇത്രയും വലിയൊരു സുരക്ഷയെ മുൻനിർത്തിക്കൊണ്ടുള്ള സുരക്ഷയെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണം സഭയ്ക്കകത്ത് നേരിടുന്നു. അപ്പോൾ പോലും കേന്ദ്രത്തിൻ്റെ ഭരണത്തലവനായ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയോ ഇത് നേരിട്ട് ഈ ഒരു സഭയിൽ ഇരു സഭകളുണ്ട്, ഇരു സഭകളിലും കൃത്യമായ ഒരു മറുപടി നൽകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ അമിത്ഷായോ തയ്യാറായിട്ടില്ല. ഈ ഒരു സമ്മേളന കാലയളവ് നടക്കുമ്പോൾ പോലും അത് മറച്ചു വെച്ചുകൊണ്ട് സഭയിൽ വന്ന് നേരിട്ട് മറുപടി പറയാതെ ദേശീയ മാധ്യമങ്ങളോടും ദൈനിക് ജാഗരൺ എന്ന് പറയുന്ന ഹിന്ദി പത്രത്തിന് മറുപടി പറയുക, അല്ലാതെ അമിത്ഷാ വേറൊരു ചാനലിന് ഏർപ്പെടുത്തിയ ഒരു അതിലൂടെ അഭിമുഖത്തിലൂടെ മറുപടി പറയുക എന്നുള്ള അത്യന്തം പ്രതിഷേധാർഹമായ നടപടികളാണ് ഇരുവരും കൈക്കൊണ്ടത് എന്നുള്ള കാര്യമാണ് എന്നുള്ള ഒരു കാര്യമാണ് പ്രതിപക്ഷ പാർട്ടികൾ പ്രധാനമായും ആരോപിക്കുന്നത്. കാരണം സഭ ഇപ്പോഴും സമ്മേളിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു സഭ സമയത്ത് പോലും ഇവരുവരും സഭയിൽ നേരിട്ടെത്തി മറുപടി ഇക്കാര്യത്തിൽ പറയുന്നില്ല എന്നുള്ള ഒരു കൃത്യമായ ആരോപണമാണ്, ആ ഒരു ആവശ്യമാണ് പ്രതിപക്ഷ പാർട്ടികൾ എന്തായാലും ആവശ്യപ്പെടുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നണി യോഗവും കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടി യോഗവും.
തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് അരുൺ. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഏറ്റവും ന്യായമായ ഒരു ആവശ്യമാണ് പാർലമെന്റിന് നേരെ ഉണ്ടായ ഒരു സുരക്ഷാ വീഴ്ച, ആക്രമണം, അതിന്റെ സുരക്ഷാ വീഴ്ച, അതിൽ വിശദീകരണം നൽകണമെന്ന, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ വിശദീകരണം നൽകണമെന്ന ന്യായമായ ആവശ്യമാണ് പ്രതിപക്ഷം മുന്നോട്ട് വെച്ചത്. പക്ഷേ അത് കേൾക്കാൻ തയ്യാറാകാതെ ആവശ്യം ഉന്നയിച്ച എംപിമാരെ സസ്പെൻഡ് ചെയ്യുന്ന, കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അത് വളരെ പ്രധാനപ്പെട്ട ഗൗരവതരമായ ഒരു വിഷയമാണ്.